മുനയംകുന്ന് രക്തസാക്ഷി മന്ദിരത്തിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
C P M Peringome area കമ്മിറ്റിക്ക് വേണ്ടി പാടിയോട്ടുചാലിൽ പുതുതായി നിർമ്മിക്കുന്ന മുനയംകുന്ന് രക്തസാക്ഷി മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഇരുപത്തിരണ്ടിന് വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ നിർമ്മിച്ചിട്ടുള്ള കെട്ടിടം, ആ കെട്ടിട നിർമ്മാണത്തിന്റെ ഫണ്ടിന്റെ ഒരു വലിയ ഭാഗം നിർവഹിച്ചത് നമ്മുടെ ഏരിയയിലെ പാർട്ടി സഖാക്കളാണ്. സഹകരണ മേഖലയിൽ പണിയെടുക്കുന്ന പാർട്ടി അംഗങ്ങൾ അവരുടെ ഒരു മാസത്തെ ശമ്പളമാണ് ഈ ഓഫീസിന് വേണ്ടി സംഭാവന ചെയ്തത്. പാർട്ടി അംഗങ്ങൾ അവരുടെ വരുമാനത്തിലൊരു പങ്ക് ഈ ഓഫീസ് നിർമ്മാണത്തിന് വേണ്ടി പാർട്ടിക്ക് നൽകുകയുണ്ടായി. ഞങ്ങൾ സമീപിച്ച ബഹുജനങ്ങളാകെയും ഈ ഓഫീസ് നിർമ്മാണത്തിന് ഞങ്ങളെ സഹായിക്കുന്ന ഒരു നിലയാണ് സ്വീകരിച്ചത്. അങ്ങനെ പാർട്ടി അംഗങ്ങൾ, പാർട്ടി അനുഭാവികൾ, പാർട്ടിയുമായി യാ- രാഷ്ട്രീയമായി യോജിപ്പില്ലെങ്കിലും സി പി എമ്മിന്റെ പ്രസക്തി അറിയുന്ന, ഇതര രാഷ്ട്രീയ പാർട്ടി വിശ്വസിക്കുന്നവരുൾപ്പെടെയുള്ള ബഹുജനങ്ങളാകെ ഈ ഓഫീസ് കെട്ടിട നിർമ്മാണത്തിന് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അവരോടെല്ലാം പാർട്ടിക്കുള്ള നന്ദിയും കടപ്പാടും ഈ സന്ദർഭത്തിൽ പാർട്ടി രേഖപ്പെടുത്തുകയാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പ്രശ്നങ്ങൾ കേൾക്കാനും അതിന് ആകാവുന്ന സഹായങ്ങളും പിന്തുണകൾ നൽകാനുമുള്ള ഒരു കേന്ദ്രമായിട്ട് ഈ പാർട്ടി ഓഫീസ് മാറും. ഇത് സി പി എമ്മിന്റെ സി പി എം പ്രവർത്തകർക്ക് മാത്രം പ്രവേശനമുള്ള ഒരു ഓഫീസല്ല. ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പറ്റാവുന്ന സൗകര്യങ്ങളും സഹായങ്ങളും പാർട്ടിക്ക് ചെയ്തു കൊടുക്കാനും എല്ലാമുള്ള ഒരു പ്രവർത്തന കേന്ദ്രമായിട്ടാണ് ഞങ്ങൾ ഈ ഓഫീസിനെ കാണുന്നത്.
ഉദ്ഘാടന യോഗത്തിൽ kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ അധ്യക്ഷത വഹിക്കും. സി പി നാരായണൻ സ്മാരക ഹാൾ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര കമ്മിറ്റി അംഗം P K Sreemathi teacher photo അനാച്ഛാദനം ചെയ്യും. P Karunakaran, P Jayarajan, P Sasi, K K Ragesh, T V Rajesh, V Sivadasan M P, Valsan Panoli, N Chandran, T I Madhusoodanan M L A, C Sathyabalan എന്നിവർ പ്രസംഗിക്കും.
അതിന്റെ ചുവരിൽ ആലേഖനം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ എല്ലാ ആളുകൾക്കും ഈ പഴയകാല സ്മരണ അയവിറക്കാൻ കഴിയുന്ന നിലയിലേക്ക് ആ സ്തൂപത്തിന്റെ പണി ഒരുക്കി പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഓഫീസിന്റെ പണിയും പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ടേക്കുള്ള നാളുകളിൽ നമുക്ക് കുറേ കൂടി ശക്തമായി malayoram മേഖലയുടെ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സിരാകേന്ദ്രമായിട്ട് മാറും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പരിപാടിയിലേക്ക്, നാളെ ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം നടക്കുന്ന പരിപാടിയിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും പ്രത്യേകമായി പാർട്ടിക്ക് വേണ്ടിയും സംഘാടക സമിതിക്ക് വേണ്ടിയും പ്രത്യേകമായി ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
C Sathyabalan, P Sasidharan, K V Govindan, K D Augustine, P Sajikumar, K Kunhikrishnan, P P Sidin, P V Prabhakaran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.